നമസ്കാരം, ഫോർ to k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയും ഇറാനും തമ്മിൽ നിർണായകമായ ചർച്ചകൾ നടത്തുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ പിന്തുണയിൽ ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം ആരംഭിച്ചത്. എന്നാൽ അതിപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനും കൂടുതൽ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കാരണം ഉറച്ചതും വ്യക്തമായതുമായ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും ഇറാൻ. ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങളും ഭീഷണിയൊന്നും ഇറാനെ ഭയപ്പെടുത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ലെന്ന് ഉറപ്പിച്ചു നിൽക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. യു എസ് ഇസ്രയേൽ ആക്രമണം തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആണവ സമ്പുഷ്ടീകരണം ഇറാന്റെ അഭിമാന പദ്ധതിയായി മാറിയെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം യു എസും ഇസ്രയേലും നടത്തിയ ആക്രമണങ്ങളിൽ ആണവ കേന്ദ്രങ്ങൾക്ക് നാശമുണ്ടായി എന്നത് ശരിയാണെന്നും ഇപ്പോൾ ഇറാന്റെ ശാസ്ത്രജ്ഞർ ആണവ കേന്ദ്രങ്ങൾക്ക് എത്രത്തോളം നാശമുണ്ടായെന്ന പരിശോധന നടത്തി വരികയാണെന്നും ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ആണവ വൈദ്യുത നിലയങ്ങൾക്ക് വേണ്ടിയുള്ള യുറേനിയം മാത്രമാണ് തങ്ങൾ ശേഖരിക്കുന്നതെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ട്രംപിനെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ആണവ പദ്ധതി പരിശോധിക്കുന്നതിനോ യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കുന്നതിനോ ഇറാൻ സമ്മതിച്ചിട്ടില്ലെന്ന് U S President Donald Trump പറഞ്ഞിരുന്നു. ആണവ പരിപാടി പുനരാരംഭിക്കാൻ ഇറാനെ അനുവദിക്കില്ലെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിൽ നിന്ന് പരിശോധകരെ പിൻവലിച്ചതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ഇപ്പോൾ അറിയിപ്പ് പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ്. ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നുവെന്ന യു എസും ഇസ്രയേലും ആവർത്തിക്കുന്നതിനിടയിലാണ് ഇത്തരം ഒരു അറിയിപ്പ്. ആണവ ബോംബ് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന വാദവും ഇറാൻ നിഷേധിച്ചിട്ടുണ്ട്. ആണവ പദ്ധതി സിവിലിയൻ ഉപയോഗത്തിന് മാത്രമാണെന്നും ഇറാൻ ആവർത്തിക്കുകയാണ്. ഇറാൻ ഇസ്രയേലിനെ നശിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുവെന്ന വാർത്ത നിഷേധിച്ചിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്നത് ഒരിക്കലും ഇറാന്റെ നയമായിരുന്നില്ലെന്നും എന്നിരുന്നാലും പലസ്തീൻ അനുകൂല സായുധ ഗ്രൂപ്പുകളായ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നിവർക്ക് ഇറാൻ തുടർന്നും പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകൾ ന്യായമായ ലക്ഷ്യത്തിനു വേണ്ടിയാണ് പോരാടുന്നതെന്നും രാഷ്ട്രീയമായും മറ്റു രീതിയിലും അവരെ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഇത് ഇസ്രയേലിന് വലിയ ഒരു തിരിച്ചടി തന്നെയായാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇറാന്റെ ഓരോ നീക്കങ്ങളും ട്രംപിനെ ഇപ്പോൾ വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. യുദ്ധം ചെയ്ത് പോക്കറ്റ് കാലിയായതല്ലാതെ ട്രംപിനും നെതന്യാഹുവിനും ഒന്നും തന്നെ നേടാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.